ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദനഹാകാലത്തിലെ അവസാനത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ദനഹാകാലത്തിന്റെ ആദ്യത്തെ ആഴ്ചയിൽ എന്നതുപോലെ ഈ ആഴ്ചയിലും ഈ ഞായറാഴ്ചയും നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് ഈശോയുടെ മാമോദീസായാണ്. കാരണം ദനഹാകാലം മുഴുവന്റെയും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് ഈശോയുടെ ദൈവപുത്രത്വം വെളിപ്പെടുത്തപ്പെട്ട, ലോകത്തിന് പരസ്യമായി വെളിവാക്കപ്പെട്ട പരിശുദ്ധ ത്രിത്വത്തിന്റെ ആ വെളിപ്പെടുത്തലിന്റെ രംഗമായിരുന്ന ഈശോയുടെ മാമോദിസായാണ്. ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ മാംദാനായുടെ പ്രസംഗം, അനുതാപത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള പ്രസംഗം, യോഹന്നാൻ ഈശോയ്ക്ക് പരികർമ്മം ചെയ്യുന്ന മാമോദീസ, തൊട്ടു പിന്നാലെയുള്ള മരുഭൂമി പരീക്ഷ, ഈ ക്രമത്തിലാണല്ലോ ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളും ഈശോയുടെ ജീവചരിത്രം വിവരിച്ചു തുടങ്ങുന്നത്. ഈ ക്രമം തന്നെയാണ് ആരാധനാ വത്സരത്തിലെ മിശിഹാരഹസ്യം നമ്മൾ ആഘോഷിക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുമ്പോൾ സഭ പിന്തുടരുന്നതും. അതുകൊണ്ടാണ് ദനഹാകാലത്തിന്റെ ഈ വർഷം എട്ടാഴ്ചകളുണ്ട്. എട്ടാമത്തെ ആഴ്ച വീണ്ടും ആദ്യത്തെ ആഴ്ചയിൽ ധ്യാനിച്ച വിഷയം തന്നെ സഭാമാതാവ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. അടുത്ത ആഴ്ചയിൽ വലിയ നോമ്പ് ആരംഭിക്കുമ്പോൾ മരുഭൂമിയിൽ ഈശോ നേരിട്ട ആ പരീക്ഷണങ്ങളുടെ രംഗം വായിച്ചു ധ്യാനിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ആ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നത്. യോഹന്നാൻ മാംദാന ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്നു. ജനത്തെ അനുതാപത്തിന് ക്ഷണിച്ചുകൊണ്ട് തിരിച്ചു വരുവാൻ, മാനസാന്തരപ്പെടുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പാപമോചനത്തിന് ഒരുക്കമായുള്ള മാമോദിസായാണ് യോഹന്നാൻ നൽകിയിരുന്നത്. യോഹന്നാൻ പ്രസംഗിച്ചതോ നൽകിയതോ ആയ മാമോദീസ, ജലത്തിലുള്ള ആ സ്നാനം ഒരു തരത്തിലും പാപമോചനം നൽകുന്നതായിരുന്നില്ല, മറിച്ച് അതിനുള്ള ഒരുക്കം മാത്രമായിരുന്നുവെന്ന് സഭാപിതാക്കന്മാര് അടിവരയിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സഭാപിതാവായ ക്രിസോസ്തോം പറയും, ഇപ്പോൾ നിങ്ങൾ അനുതപിക്കുക, ഇതുവഴി അധികം വൈകാതെ ഉചിതമായ സമയത്ത് മിശിഹായിലുള്ള വിശ്വാസം വഴി നിങ്ങൾക്ക് പാപമോചനം ലഭിക്കും. അതുപോലെ തന്നെ സഭാപിതാവായ ജെറോം പറയും, പാപമോചനത്തിനുള്ള അനുതാപത്തിന്റെ മാമോദിസ ഞാനിപ്പോൾ നിങ്ങൾക്ക് തരുന്നു, പാപമോചനം പിന്നീട് മിശിഹായിലൂടെയാണ്, അവിടെ നിന്നുള്ള വിശുദ്ധീകരണം, അവിടെ നിന്ന് നൽകുന്ന ആ വിശുദ്ധീകരണത്തിലൂടെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് സഭാപിതാവായ ജെറോമും പറയുന്നുണ്ട്. പാപമോചനം നൽകുവാൻ യോഹന്നാന് അവകാശമില്ലായിരുന്നു, അധികാരമില്ലായിരുന്നു, മറിച്ച് പാപമോചനം നൽകുവാനുള്ളവനിലേക്ക് നയിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അനുതപിക്കാനായിട്ട് യോഹന്നാൻ ക്ഷണിക്കുമ്പോൾ അനുതപിക്കുക എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അതിന്റെ ഹീബ്രു മൂലത്തിലുള്ള അർത്ഥം പൂർണ്ണമായി തിരിയുക എന്നാണ്. പോകുന്ന ദിശയിൽ നിന്ന് പൂർണ്ണമായി തിരിയുക.
യു ടേൺ എടുക്കുക എന്നാണ്. എങ്ങോട്ടാണ് തിരിയേണ്ടത്? മിശിഹായിലേക്കാണ് തിരിയേണ്ടത്. അവനിലേ പാപമോചനമുള്ളൂ, അവനിലേ രക്ഷയുള്ളൂ. ഈശോയ്ക്ക് യോഹന്നാൻ പരികർമ്മം ചെയ്ത ഈ മാമോദീസായെക്കുറിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ സഭാപിതാവായ നീസായിലെ ഗ്രിഗറി അഞ്ച് തരത്തിലുള്ള മാമോദീസാകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലെ രണ്ടാമത്തേതാണ് യോഹന്നാൻ പരികർമ്മം ചെയ്ത മാമോദീസ എന്ന് ഗ്രിഗറി പിതാവ് പറയും. ആദ്യത്തെ മാമോദീസ അത് മൂശെ ഇസ്രായേൽ ജനത്തിന് ചെങ്കടലിലൂടെ അവരെ കടത്തിക്കൊണ്ടു പോന്നപ്പോൾ ലഭിച്ച മാമോദീസായാണ് എന്നാണ് ഗ്രിഗറി പിതാവ് പറയുന്നത്. ആലങ്കാരികമായ ഭാഷയിലാണ് ഇസ്രായേൽ ജനത്തെ മൂശെ ചെങ്കടലിലൂടെ നടത്തിക്കൊണ്ടു പോകുന്ന കടത്തിക്കൊണ്ടു പോകുന്ന ആ അത്ഭുതകരമായ വിമോചനത്തിന്റെ അനുഭവത്തെ മാമോദിസ എന്ന് ഗ്രിഗറി പിതാവ് വിളിക്കുന്നത്. രണ്ടാമത്തെ മാമോദിസ മിശിഹായിക്ക് ഒരുക്കമായിട്ട്, മിശിഹായി സ്വീകരിക്കാനുള്ള ഒരുക്കമായിട്ട് യോഹന്നാൻ മാംദാന പരികർമ്മം ചേരുന്നതാണ്. മൂന്നാമത്തേതാകട്ടെ യോഹന്നാൻ തന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നല്ലോ, തനിക്ക് പിന്നാലെ വരുന്നവൻ തന്നെക്കാൾ ശക്തനായവൻ ജലത്താലും അരൂപിയാലും മാമോദിസ നൽകുമെന്ന്. പന്തകുസ്താ ദിനം മുതൽ ആരംഭിച്ച ആ ക്രൈസ്തവ മാമോദിസായെക്കുറിച്ച് ഈശോ പരികർമ്മം ചെയ്യുന്ന, ഈശോയെ പ്രദാനം ചെയ്യുന്ന, ഈശോയുടെ വിശ്വാസം വഴി നമുക്ക് നൽകപ്പെടുന്ന ആ കുദാശയെക്കുറിച്ച്, ജലത്തിൽ മുങ്ങിയുള്ള അതേസമയം തന്നെ റൂഹാദ് കുദിശായെ പ്രദാനം ചെയ്യുന്ന ആ മാമോദിസായാണ് മൂന്നാമത്തേതെന്ന് ഗ്രിഗറി പിതാവ് പറയും. നാലാമത്തെ മാമോദിസായെക്കുറിച്ച് പിതാവ് പറയുന്നത് അത് രക്തസാക്ഷികൾ വരിക്കുന്ന രക്തസാക്ഷിത്വത്തിന്റെ മാമോദിസായാണ്. രക്തം ചിന്തിക്കൊണ്ട് ഒരുവൻ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ അതിനെയും മാമോദിസ എന്നാണ് ഗ്രിഗറി പിതാവ് വിളിക്കുന്നത്. അഞ്ചാമത്തേത് ദാവീദ് പഴയ നിയമത്തിൽ തന്റെ തെറ്റുകളെക്കുറിച്ച് അനുതപിച്ചുകൊണ്ട് ആ രാപകൽ കണ്ണീര് പൊഴിച്ചിരുന്ന, കണ്ണീര് വാർത്തിരുന്ന ആ അനുഭവം, കണ്ണീര് കൊണ്ടുള്ള മാമോദീസ ആണ് അഞ്ചാമത്തെ മാമോദീസ എന്നാണ് നീസായിലെ ഗ്രിഗറി പറയുന്നത്. അപ്പോൾ ഈ അഞ്ച് മാമോദീസാകളിൽ രണ്ടാമത്തേതാണ് യോഹന്നാൻ മാംദാന പരികർമ്മം ചെയ്യുന്നത്. ഇതെല്ലാം മിശിഹായിലേക്ക് നയിക്കുന്നതുമാണ് എന്ന് പിതാവ് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാകണം ഇന്നത്തെ ആദ്യത്തെ വായനയിൽ പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് പതിനഞ്ചാം അധ്യായത്തിൽ നിന്ന് നമ്മൾ വായിക്കുമ്പോൾ ആദ്യ വാചകം തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? ചെങ്കടൽ കടന്ന് മോശെ ഇസ്രായേൽ ജനത്തെ മുൻപോട്ട് നയിക്കുമ്പോൾ മാറായിൽ എത്തുന്ന സംഭവമാണ്. അപ്പോൾ ആ ചെങ്കടൽ കടന്നു എന്നുള്ള ആദ്യത്തെ വാചകം തന്നെ ആലങ്കാരികമായ ഭാഷയിൽ ആദ്യത്തെ മാമോദിസായാണ് സൂചിപ്പിക്കുന്നത് എന്നൊരു ഒരു വ്യാഖ്യാനം അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ചെങ്കടൽ കടന്നു വരുമ്പോൾ ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ മുൻപോട്ട് പോകുമ്പോൾ മാറ എന്ന ദേശത്തെത്തുന്നു. അവർക്ക് കുടിക്കുന്നതിന് വെള്ളമില്ലായിരുന്നു. മോശയ്ക്കെതിരെ പിറുപിറുക്കുമ്പോൾ ജലാശയം കാണിച്ചു കൊടുക്കുന്നു. പക്ഷെ ആ ജലം, മാറായിലെ ജലം കയ്പുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ജനത്തിനെതിരെ, മോശയ്ക്കെതിരെ ജനം പിറുപിറുക്കാനുണ്ടായ കാരണം. അപ്പോഴാണ് ദൈവം ഒരു മരക്കഷ്ണം കാണിച്ചു കൊടുക്കുകയാണ്. തടിക്കഷ്ണം മോശയ്ക്ക് കാണിച്ചു കൊടുത്തു. ഈ തടിക്കഷ്ണം ജലത്തിലിടാൻ പറഞ്ഞു. മോശ അതനുസരിച്ച് പ്രവർത്തിച്ചു. ആ ജലം മധുരതരമായി തീർന്നു എന്നാണ് നമ്മൾ മോശയുടെ ഗ്രന്ഥമായ പുറപ്പാട് പുസ്തകത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ നിന്ന് വായിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ സഭാപിതാക്കന്മാരൊക്കെ വ്യാഖ്യാനിക്കുമ്പോൾ ഈ തടിക്കഷ്ണത്തെക്കുറിച്ച് പറയുന്നത് അത് സ്ലീവ തന്നെയാണ്. നമുക്ക് ഈ രക്ഷ പ്രദാനം ചെയ്ത ജലം നമുക്ക് രക്ഷാകരമാക്കി തീർത്ത ആ സ്ലീവായായ മിശിഹായെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് സഭാപിതാക്കന്മാർ പറയുക. അപ്പോൾ ഈശോ ജലത്തിൽ ഇറങ്ങിയതിന്റെ മുന്നോടിയായിരുന്നു മോശെ ഈ തടിക്കഷ്ണം ജലത്തിലിട്ടത്. ഈശോ ജലത്തിലിറങ്ങി ഈ സകല ജനത്തെയും, ലോകത്തിലുള്ള സകല ജലത്തെയും വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവിടുന്ന് ജലത്തിൽ ഇറങ്ങിയത് എന്നാണ് നീസായിലെ ഗ്രിഗറി സഭാപിതാവ് വീണ്ടും പറയുന്നത്. അപ്പോൾ മോശ നൽകിയ ആ മാമോദിസായെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ആ മാമോദിസായ്ക്ക് തുടർച്ചയായിട്ട് നമ്മൾ കാണുന്നത് മിശിഹായുടെ ആ മിശിഹായുടെ പ്രതീകമായ മിശിഹായെ തന്നെ സൂചിപ്പിക്കുന്ന ആ തടിക്കഷ്ണം സ്ലീവ ജലത്തിലിടുമ്പോൾ ആ കയ്പുള്ള ജലം മധുരതരമായി തീരുന്ന ആ രംഗമാണല്ലോ. ഈ മിശിഹായിലൂടെ നമുക്ക് സാധ്യമായ ഈ രക്ഷയെക്കുറിച്ച് തന്നെ, കാരണം രക്ഷയുടെ ആരംഭമായിരുന്നു ഈശോയുടെ മാമോദിസായിൽ. ആ മാമോദിസ യഥാർത്ഥത്തിൽ പൂർത്തിയായത് ഈശോയുടെ കുരിശുമരണത്തിലാണ്. കാരണം തന്റെ മരണത്തെക്കുറിച്ചും ഈശോ പറയുന്നത് എനിക്കൊരു മാമോദിസ മുങ്ങാനുണ്ട്, അത് മുങ്ങുവോളം ഞാൻ അസ്വസ്ഥനാണ് എന്നാണ്. അപ്പോൾ ഈശോയുടെ പരസ്യജീവിതം, രക്ഷാകരമായ പരസ്യജീവിതം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും മാമോദിസാകളിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ആദ്യത്തെ മാമോദിസ തന്നെ അവിടുന്ന് ജലത്തിലേക്ക് ഇറങ്ങുന്നത്, അവിടുന്ന് പൊങ്ങുന്നത് യഥാർത്ഥത്തിൽ മരിച്ച് അടക്കപ്പെടുന്നതിന്റെയും അവിടെ നിന്ന് ഉയർക്കുന്നതിന്റെയും അടയാളമാണ് എന്ന് നമ്മുടെ ക്രൈസ്തവരുടെ മാമോദിസായെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതുന്ന ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ നമ്മൾ മാമോദിസ മുങ്ങുവാനായി ജലത്തിൽ മുങ്ങുമ്പോൾ അവനോടുകൂടി മരിച്ച് അടക്കപ്പെടുകയാണ് എന്ന് പറയുമ്പോൾ ഈശോയും ജലത്തിൽ മുങ്ങിയപ്പോൾ തന്റെ മരണത്തെ പ്രതീകാത്മകമായിട്ട് അവതരിപ്പിക്കുകയായിരുന്നു. ജലത്തിൽ നിന്ന് അവിടുന്ന് പൊങ്ങിയപ്പോഴാണ് ഇവനുടെ പ്രിയപുത്രൻ എന്നുള്ള സ്വരം പിതാ സ്വർഗത്തിൽ നിന്ന് പിതാവിൻ്റെതുണ്ടായത്. ആ ഉയർ ജലത്തിൽ നിന്ന് ഉയരുന്നത് യഥാർത്ഥത്തിൽ അവിടുത്തെ ഉത്ഥാനത്തെയും സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ മഹാരഹസ്യത്തെക്കുറിച്ച് ആണ് ഏശയ്യാ നിവിയ മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവചിക്കുന്നതാണല്ലോ നമ്മൾ ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഈ രക്ഷ പ്രദാനം ചെയ്യുന്ന ദൈവം എല്ലാം സൃഷ്ടിക്കുകയും ആകാശത്തെ വിരിക്കുകയും ഭൂമിയെ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നവനാണ് ഓരോ മനുഷ്യ വ്യക്തിക്കും ജന്മം നൽകിയതും പരിപാലിക്കുന്നതുമെന്നാണ് നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഗർഭത്തിൽ നിനക്ക് രൂപം നൽകിയ നിന്റെ രക്ഷകനായ കർത്താവാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവം സ്വയം പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് പറയുകയാണ്, യാക്കോബിനെ രക്ഷിക്കുന്നത് ഞാനാണ്. ഇസ്രായേലിനെ, പഴയനിയമ ഇസ്രായേലിനെ രക്ഷിച്ചത് അവിടുത്തെ സൃഷ്ടാവായ പരിപാലകനായ ദൈവം തന്നെയാണ്. അവൻ തന്നെയാണ് തന്റെ പുത്രനെ അയച്ചിരിക്കുന്നത്. ആ പുത്രനിലൂടെയാണ്, ദൈവപുത്രനിലൂടെയാണ് ലോകം മുഴുവനെയും രക്ഷിച്ചത്. ആ രക്ഷയുടെ ഒരു തുടക്കമായിരുന്നു യഥാർത്ഥത്തിൽ ഈശോയുടെ മാമോദീസ. കുരിശിൽ നടക്കുവാനിടുന്ന ആ സഹനമരണോത്ഥാനങ്ങളുടെ ആ പെസഹാ രഹസ്യം മുഴുവന്റെയും ഒരു മുന്നോടി കൂടിയായിരുന്നു ആദ്യത്തെ മാമോദീസ. അതുകൊണ്ടാണ് മരണത്തെക്കുറിച്ചും ഈശോ മാമോദീസ എന്ന് തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് നിവ്യ പ്രവാചകൻ നിവ്യ യെശയ്യാ നിവ്യ ജനത്തെ ആഹ്വാനം ചെയ്യുകയാണ്, ആകാശങ്ങളെ സ്തുതി പാടുക, കാരണം കർത്താവ് ഇത് നമുക്കായി ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഭൂമികളെ ആഴങ്ങളെ ആർപ്പ് വിളിക്കുക, വനമേ വനവൃക്ഷങ്ങളെ ആർത്തു പാടുക, കാരണം യാക്കോബിനെ ദൈവം രക്ഷിച്ചിരിക്കുന്നു. യാക്കോബിനെ രക്ഷിച്ച ദൈവമാണ് ഇന്ന് തന്റെ പുത്രനിലൂടെ ലോകം മുഴുവനെയും മനുഷ്യവർഗം മുഴുവനെയും രക്ഷിച്ചിരിക്കുന്നത്. യോഹന്നാൻ മാംദാനായാണ് യോഹന്നാൻ മാംദാനയ്ക്ക് ലഭിച്ച ഈ ഭാഗ്യം. യേശയ്യായിക്കും മറ്റ് പ്രവാചകന്മാരുമൊക്കെ മിശിഹായെക്കുറിച്ച് പ്രവചിച്ചു, മുൻകൂട്ടി കണ്ടു, മിശിഹായിൽ നൽകാൻ വരാനിരിക്കുന്ന രക്ഷയെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ യോഹന്നാൻ മാംദാനായ്ക്ക് ലഭിച്ച ആ ഭാഗ്യം, പ്രവാചകന്മാർ കാണാൻ ആഗ്രഹിച്ചത്, കണ്ടത്, കാണാൻ സാധിച്ചത്, ആ ഭാഗ്യം ലഭിച്ചത് യോഹന്നാൻ മാംദാനയ്ക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് സഭാപിതാവായ ആഗസ്തിനോസ് പറയുന്നത് പ്രവാചകന്മാരെക്കാൾ വലിയവനാണ് യോഹന്നാൻ മാംദാന എന്ന്. കാരണം അനേകം പ്രവാചകന്മാർ കാണാൻ ആഗ്രഹിച്ചു, കേൾക്കാൻ ആഗ്രഹിച്ചു മിശിഹായെ. പക്ഷെ അവർക്ക് കേൾക്കാനോ കാണാനോ സാധിച്ചില്ല. തൊട്ടടുത്ത് നിന്ന് തന്നെ മിശിഹായെ കാണാനും അവന് മാമോദിസ അവനെ മാമോദിസ മുക്കുവാനും ഭാഗ്യം ലഭിച്ചവനാണ് യോഹന്നാൻ മാംദാന. അതുകൊണ്ടാണ് പ്രവാചകരെക്കാൾ വലിയവനാണ്, മറ്റു പ്രവാചകന്മാരെക്കാൾ വലിയവനാണ് യോഹന്നാൻ എന്ന് ഈശോ ആഗസ്തിനോസ് പിതാവ് പറയുന്നത്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല എന്ന് ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഈശോ തന്നെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ ജെറൂസലമിലെ സിറിൽ സഭാപിതാവ് പറയും, കന്യകയിൽ നിന്ന് ജനിച്ചവരിൽ എന്നല്ല പറയുന്നത്, മറിച്ച് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരാണ്. അപ്പൊ ഈശോയുമായിട്ട് അവിടെ ഒരു താരതമ്യമില്ല. ഈശോയുടെ അസ്തിത്വം, അവിടുത്തെ ജനനം യുണീക്കാണ്, അതുപോലെ വേറൊന്നില്ല. കന്യകയിൽ നിന്ന് ജനിച്ചവൻ ആരുമില്ല. അപ്പോൾ മറ്റ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരായിട്ടുള്ളവരിൽ ഏറ്റവും വലിയവൻ, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവൻ യോഹന്നാൻ മംദാനയാണ്. അവന്റെ ആ മഹത്വമാണ് അവിടെ എടുത്തു കാണിക്കുന്നത് എന്നാണ് ജെറൂസലമിലെ സിറിൽ എന്ന സഭാപിതാവ് നമുക്ക് വ്യാഖ്യാനിച്ച് നൽകുന്നത്.
അപ്പോൾ ഈ ഭാഗ്യത്തെക്കുറിച്ചുള്ള മാമോദീസായിലൂടെ, ഈശോയുടെ മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ആ വലിയ ഭാഗ്യം, അതേക്കുറിച്ചുള്ള അനുസ്മരണയോടുകൂടി ജീവിക്കണം. ആ സ്മരണ നമുക്ക് വേണമെന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതുമ്പോൾ ഒന്നാം അധ്യായത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. പിതാവായ ദൈവം നമുക്ക് അരൂപിയെ നൽകിയിരിക്കുകയാണ്, റൂഹാദ് കുദിശായ നൽകിയിരിക്കുകയാണ്. എന്തിന്റെ അരൂപി? ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും അരൂപി. എന്തിനു വേണ്ടി? തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നമ്മെ നയിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നമ്മെ നയിക്കുവാൻ, ആ സത്യം, ആ വലിയ സത്യം ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന ഒരു ഹൃദയം നമുക്കുണ്ട്. ആ ഹൃദയത്തെ ഒരുക്കുവാനാണ് യോഹന്നാൻ മാംദാന വഴിയൊരുക്കുവിനെന്ന് പറയുമ്പോൾ ഇന്നും നമ്മോട് ആവശ്യപ്പെടുന്നതെന്ന് ആദിമ സഭയിലെ വലിയ ദൈവശാസ്ത്രജ്ഞനായ ഒറിജൻ ഈ യോഹന്നാൻ മാംദാനെ കുറിച്ച് പറയുമ്പോൾ പറയും. അപ്പോൾ ആ സത്യം നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ പൂർണ്ണമായ അറിവിലേക്ക് അരൂപിയെ നമുക്ക് നൽകുന്ന പുത്രനായ ഈശോ മിശിഹായിലൂടെ അരൂപിയെ നമുക്ക് നൽകുന്ന പിതാവായ ദൈവത്തിന്റെ കുറിച്ചുള്ള ദൈവത്തെക്കുറിച്ചുള്ള ആ സത്യം ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആ പൂർണ്ണമായ അറിവിലേക്ക് നമ്മെ അവിടെ നയിക്കട്ടെ, ഈ അരൂപി നയിക്കട്ടെ എന്നാണ്. ഏത് പ്രത്യാശയിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നുവോ, നമുക്ക് പ്രത്യാശ ലക്ഷ്യം വെച്ചാണല്ലോ, ആ പ്രത്യാശയിലാണ് നമ്മൾ ജീവിക്കുന്നത്, സ്വർഗം ലക്ഷ്യമാക്കിയാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ അതറിയുന്നതിന്, ഏത് പ്രത്യാശയിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നുവോ എന്നറിയുന്നതിന് വിശുദ്ധർക്ക് അവകാശമായി വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന മഹത്വത്തിന്റെ സമൃദ്ധി നമുക്ക് മനസ്സിലാകുന്നതിന് നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ എന്നാണ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആന്തരിക നേത്രങ്ങളെ, നമ്മുടെ വിശ്വാസ നേത്രങ്ങളെ, നമ്മുടെ ഹൃദയത്തിന്റെ കണ്ണുകളെ മിശിഹായിലൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന അരൂപി, മാമോദീസായിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന അരൂപി നമ്മുടെ ഈ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതുമ്പോൾ പറയുന്നത്. അതുതന്നെയാണ് നമ്മോടും പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഈ ഭൂമിയിലെ വിശ്വാസ തീർത്ഥാടനം ഈ പ്രത്യാശയിലാണ്. വിശുദ്ധർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന, അവകാശമായിട്ട് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ മഹത്വമാണ്. ആ മഹത്വത്തിന്റെ സമൃദ്ധിയെക്കുറിച്ചുള്ള ഓർമ്മ നമുക്ക് വേണമെന്നാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്. ഈ ആഴ്ചയിലാണ്, ദനഹാകാലത്തിലെ അവസാനത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ചയാണല്ലോ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഇടയിൽ നിന്ന് വേർപിരിഞ്ഞു പോയിട്ടുള്ള സകല മരിച്ചവരെയും ഓർക്കുന്നത്. ഈ ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളിലായിരുന്നു മിശിഹായെ വെളിപ്പെടുത്തിയ ഓരോരുത്തരെയും ക്രമാനുഗതമായിട്ട് നമ്മൾ അനുസ്മരിച്ചത് ഈ വന്നത് ഈ കാലഘട്ടത്തിലായിരുന്നു. അത് ഏറ്റവും അവസാനം നമുക്ക് മിശിഹായെ വെളിപ്പെടുത്തി തന്നത് നമ്മുടെ പൂർവികരാണ്. നമുക്ക് മുമ്പേ കടന്നുപോയ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് മുൻപേ കടന്നുപോയ ദൈവത്തിന്റെ പക്കലേക്ക് പോയിരിക്കുന്ന ആ സ്വർഗഭാഗ്യം, ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ ഭാഗ്യം പ്രതീക്ഷിച്ച് കടന്നുപോയിരിക്കുന്ന നമ്മുടെ പൂർവികരെ നമ്മൾ അനുസ്മരിക്കുന്നത് ദനഹാകാലത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. അത് തികച്ചും യുക്തവുമാണ്. കാരണം അതിനു മുൻപ് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും മിശിഹായെ നമുക്ക് വെളിപ്പെടുത്തി തന്ന, അത് യോഹന്നാൻ മാംദാനായിട്ടും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരായിട്ടും സുവിശേഷകന്മാരായിട്ടും പന്ത്രണ്ട് ശ്ലീഹന്മാരായിട്ടും മറ്റ് സഭാപിതാക്കന്മാർ, അത് ഗ്രീക്ക് സഭാപിതാക്കന്മാരാണെങ്കിലും സുറിയാനി സഭാപിതാക്കന്മാരാണെങ്കിലും നമ്മുടെ സഭയിലെ തന്നെ പിതാക്കന്മാരെയൊക്കെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ തോമാസ് ശ്ലീഹായെ പ്രത്യേകവിധം അനുസ്മരിക്കുമ്പോൾ ഏറ്റവും അവസാനം നമ്മുടെ പൂർവികരെ, ഏറ്റവും അവസാനത്തെ ഞായറാഴ്ച നമ്മുടെ പൂർവികരെ അനുസ്മരിക്കുന്നതും വളരെ ഉചിതമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്രത്യാശയിൽ ജീവിക്കുവാൻ നമുക്ക് മാമോദിസായിൽ നൽകപ്പെട്ടിരിക്കുന്ന ആ റൂഹാദ് കുരിശ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.